ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂൺ 10, അയർലൻഡിലെ വിശുദ്ധ ബ്രിജിത്ത്. വിശുദ്ധ പാട്രിക് ക്രിസ്തുമതം പ്രചരിപ്പിക്കുന്നതിനു മുൻപ് വരെ അയർലൻഡ് അക്രൈസ്തവ മതങ്ങളുടെ കേന്ദ്രമായിരുന്നു. മന്ത്രവാദവും നരബലിയുമൊക്കെ വ്യാപകമായിരുന്ന ആ രാജ്യത്തുള്ള മതങ്ങളെല്ലാം തന്നെ അന്ധവിശ്വാസങ്ങൾ പ്രോത്സാഹിപ്പിച്ചു പോകുന്നു. അത്തരമൊരു മതത്തിന്റെ തലവനായിരുന്ന ഡ്യൂബാച്ച് എന്ന ഗോത്രരാജാവിന് തന്റെ അടിമയിലുണ്ടായ മകളായിരുന്നു വിശുദ്ധ ബ്രിജിത്ത്. വിശുദ്ധ പാട്രിക്കിൽ നിന്ന് ക്രിസ്തുമതം സ്വീകരിച്ച ആ സ്ത്രീ കുഞ്ഞു ബ്രിജിത്തിനെയും യേശുവിനെ പറ്റി പഠിപ്പിച്ചു. ബ്രിജിത്ത് ജനിച്ച് അധികം നാളുകൾ കഴിയും മുൻപ് തന്നെ അവളുടെ അമ്മയെ മറ്റൊരാൾ വിലയ്ക്ക് വാങ്ങി. ബ്രിജിത്തും അമ്മയ്ക്കൊപ്പം പോയി. പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹത്താൽ ദൈവിക ചൈതന്യത്തിലാണ് ബ്രിജിത്ത് വളർന്നു വന്നത്. കുറേ വർഷങ്ങൾ അമ്മയ്ക്കൊപ്പം കഴിഞ്ഞ ശേഷം അവൾ തന്റെ അച്ഛനായ ഗോത്രരാജാവിന്റെ അടുത്തേക്ക് മടങ്ങി. പാവങ്ങളോടുള്ള കരുണയും സ്നേഹവും മൂലം പലപ്പോഴും അവൾ തന്റെ അച്ഛന്റെ കൈവശമുള്ള പണം, സാധനങ്ങളും ഒക്കെ മറ്റുള്ളവർക്ക് കൊടുത്തിരുന്നു. ഒരിക്കൽ ഡ്യൂബാച്ച് ഇതറിഞ്ഞ് ക്ഷുഭിതനായി. എല്ലാ മനുഷ്യരിലും യേശുവുണ്ടെന്നും താൻ യേശുവിനെയാണ് സഹായിച്ചതെന്നുമാണ് അവൾ മറുപടി പറഞ്ഞത്. വിശുദ്ധ പാട്രിക്കിന്റെ പ്രസംഗങ്ങളിൽ ആകർഷിതനായ ബ്രിജിത്ത് തന്റെ ജീവിതം യേശുവിനു വേണ്ടി സമർപ്പിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു. എന്നാൽ അതീവ സുന്ദരിയായിരുന്ന ബ്രിജിത്തിനെ വിവാഹം കഴിക്കാൻ പലരും ആഗ്രഹിച്ചിരുന്നു. തന്നെ ഒരു യുവഗായകന് വിവാഹം കഴിച്ചു കൊടുക്കാൻ അച്ഛൻ ശ്രമിക്കുന്നുവെന്നറിഞ്ഞപ്പോൾ അവൾ യേശുവിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. തന്നെ ഒരു വിരൂപിയാക്കണമേ എന്നായിരുന്നു അവളുടെ പ്രാർത്ഥന. ബ്രിജിത്തിന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. അവളുടെ കണ്ണിൽ നീര് വന്നു. മുഖം വിരൂപമായി. 20-ാമത്തെ വയസ്സിൽ വിശുദ്ധ പാട്രിക്കിന്റെ ശിഷ്യനായിരുന്ന വിശുദ്ധ മെല്ലിൽ നിന്ന് അവൾ വെള്ളയുടുപ്പും ശിരോവസ്ത്രവും വാങ്ങി സന്യാസിനിയായി. ആ ക്ഷണത്തിൽ അവളുടെ വൈരൂപ്യം മാറി. ഈ സംഭവത്തിന് ധാരാളം പേർ സാക്ഷിയായിരുന്നു. അവരിൽ പല സ്ത്രീകളും ബ്രിജിത്തിന്റെ ശിഷ്യരായി മാറി. അയർലൻഡിലെ ആദ്യ സന്യാസിനി മഠത്തിന് ബ്രിജിത്ത് തുടക്കം കുറിച്ചു. പിന്നീട് അയർലൻഡിൽ നിരവധി സ്ഥലങ്ങളിൽ അവൾ സന്യാസിനി മഠങ്ങൾ തുടങ്ങി. ആ രാജ്യത്തിൽ അങ്ങോളം ഇങ്ങോളം അവൾ സഞ്ചരിച്ചു. 523 ഫെബ്രുവരി 1-നാണ് ബ്രിജിത്ത് മരിച്ചത്. അതുകൊണ്ട് തന്നെ പല സഭകളും അവളുടെ ഓർമ്മ ദിവസം ആചരിക്കുന്നത് ഫെബ്രുവരി 1-നാണ്. ബ്രിജിത്തിന്റെ ഭൗതിക അവശിഷ്ടങ്ങൾ പോർച്ചുഗലിലെ ലിസ്ബണിലുള്ള ദേവാലയത്തിലേക്ക് മാറ്റിയ ദിവസമെന്ന നിലയിലാണ് ജൂൺ 10 മറ്റു ചില സഭകൾ ഓർമ്മദിനമായി ആചരിക്കുന്നത്.